മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് എ ഒരു ഔട്ട്ബ്രേക്ക് എന്ന പോലെ കുട്ടികളിൽ വീണ്ടും വ്യാപകമായി കാണപ്പെടുകയാണ്. ഈ അവസരത്തിൽ ഹെപ്പറ്റൈറ്റിസ് എയെ കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ: വയറുവേദന, പനി, തുടർച്ചയായുള്ള ഛർദി, ഓക്കാനം, ഭക്ഷണം കഴിക്കുന്നതിലുള്ള കുറവ്, മൂത്രത്തിനും കണ്ണിനുമുള്ള മഞ്ഞ നിറം, ഇതെല്ലാമാണ്. രണ്ടാമതായി, ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എങ്ങനെ പകരും? ഭക്ഷണത്തിലൂടെ, വെള്ളത്തിലൂടെ അല്ലെങ്കിൽ വളരെ ക്ലോസ് കോണ്ടാക്റ്റിലൂടെ മാത്രമേ മഞ്ഞപ്പിത്തം മറ്റൊരാളിലേക്ക് പകരുകയുള്ളൂ. ഇത് കണങ്ങളിലൂടെ അല്ലെങ്കിൽ വായുവിലൂടെ പകരില്ല എന്ന് പ്രത്യേകം ഓർക്കുക. മൂന്നാമതായി, നമ്മൾ മഞ്ഞപ്പിത്തം സംശയിച്ചാൽ എന്തെല്ലാം ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം? പലരും ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്തിട്ട് അത് നോർമലാണ്, മഞ്ഞപ്പിത്തം ഇല്ല എന്ന് പറയുന്നത് കാണാം. എന്നാൽ ബ്ലഡിൽ ഏറ്റവും ആദ്യം മാറ്റം വരുന്നത് എസ് ജി പി ടി എന്ന ടെസ്റ്റിലാണ്. ഈ എസ് ജി പി ടി കൂടുതലാണെങ്കിൽ തീർച്ചയായും നമ്മൾ മഞ്ഞപ്പിത്തം സംശയിക്കണം. ബിലിറൂബിനും മറ്റു ബ്ലഡ് ടെസ്റ്റുകളിലും മാറ്റം വരുന്നത് പിന്നീടാണെന്ന് ഓർക്കുക. എന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ചാൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ടെസ്റ്റ് I N R എന്ന ടെസ്റ്റാണ്. I N R കൂടുതലാണെങ്കിൽ അത് ലിവറിനെ ബാധിച്ചിട്ടുണ്ട്. കൂടുതൽ ശ്രദ്ധയോടെ ക്രിട്ടിക്കലായി അത് ചികിത്സിക്കണം. അതിൻ്റെ കൂടെ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് കൗണ്ട്സും ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് കൺഫേം ചെയ്യാനുള്ള ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യേണ്ടതാണ്. നാല്, എന്താണ് ഇതിൻ്റെ ചികിത്സ, എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ്? ഹെപ്പറ്റൈറ്റിസ് എ ഒരു സെൽഫ് ലിമിറ്റിംഗ് ഇൽനെസ് ആണ്. അതായത് കൃത്യമായുള്ള സപ്പോർട്ടീവ് കെയർ, കോംപ്ലിക്കേഷൻസ് വരാതെ നോക്കുക, I V fluid, vitamin K പോലുള്ള ചികിത്സകൾ നൽകുക. വിരളമായി ഇത് ലിവർ ഫെയിലിയറിനും കാരണമാവാം. അഞ്ചാമതായി, ഹെപ്പറ്റൈറ്റിസ് എ എങ്ങനെ തടയാം? ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചാൽ അയാളുമായി പാത്രങ്ങൾ പങ്കിട്ട് ഉപയോഗിക്കാതിരിക്കുക, ബാത്റൂം ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ ഇത് ലക്ഷണങ്ങൾ വന്നത് മുതൽ രണ്ടാഴ്ച വരെ പകരുമെന്നതും ഓർക്കുക. കർശനമായ ശുചിത്വം, അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകുക എന്നിവയിലൂടെ ഒരു പരിധിവരെ ഇത് തടയാം. അതുപോലെ തന്നെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള, സൈഡ് എഫക്റ്റുകൾ കാര്യമായിട്ടില്ലാത്ത വാക്സിൻ ഇതിനെതിരെ അവൈലബിൾ ആണ്. രണ്ട് ഡോസ് വാക്സിൻ എടുക്കുന്നതിലൂടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹെപ്പറ്റൈറ്റിസ് എ വരുന്നതിൽ നിന്നും പ്രൊട്ടക്ഷൻ ലഭിക്കും. കർശനമായ വ്യക്തി ശുചിത്വം പാലിക്കുക, വാക്സിൻ എടുക്കുക, അൺസയന്റിഫിക് ആയിട്ടുള്ള അൺമോണിറ്റേഡ് ആയിട്ടുള്ള സ്വയം ചികിത്സയിൽ നിന്ന് വിട്ടുനിൽക്കുക, കൃത്യമായിട്ടുള്ള ചികിത്സ നേടുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ മരണനിരക്ക് വളരെ കുറവുള്ള ഒരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ.